നമസ്കാരം, എല്ലാവർക്കും ബിസിനസ് ഓഡിയോ ബുക്കിലേക്ക് സ്വാഗതം. ഭാഗം പത്ത്, കാലപ്രവാഹം. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ തൻ്റെ അത്ഭുത പ്രകടനങ്ങൾക്കിടയ്ക്ക് ഗോവിന്ദന് പിഴവ് പറ്റിയിട്ടുള്ളൂ. അത് രാജകുമാരി കാരണമാണ്. പ്രതിമയുടെ ഉദ്ഘാടന ദിവസമായിരുന്നു ആ സംഭവം. ഗോവിന്ദും രാജകുമാരിയും അല്ലാതെ മൂന്നാമതൊരാൾ അതറിഞ്ഞതുമില്ല. രാജാവ് തിരശ്ശീല മാറ്റിയപ്പോൾ കയ്യടികളുടെയും ഫ്ലാഷ് ലൈറ്റുകളുടെയും വെട്ടത്തിൽ അവൾ പ്രതിമയുടെ കണ്ണിൽ കുരുക്കുകയായിരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ അസാമാന്യ സൗന്ദര്യവും വേഷഭൂഷകളുമായി നിന്ന ആ സൗന്ദര്യധാമം തീക്കനൽ പോലെ തിളങ്ങി നിന്നു. താൻ പ്രതിമയാണെന്നും പ്രതിമയ്ക്ക് ചലനമില്ലെന്നും ഓരോ നിമിഷവും പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നെങ്കിലും ഏതോ ഒരു വന്യമായ നിമിഷത്തിൽ രാജകുമാരി അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയപ്പോൾ അറിയാതെ കണ്ണു ചലിച്ചു. അത് രാജകുമാരി കണ്ടുപിടിച്ചു. രാജകുമാരി മാത്രം. അവളുടെ കണ്ണുകളിൽ അപ്പോൾ പൊട്ടിവിടർന്ന അത്ഭുതവും ആഹ്ലാദവും ഗോവിന്ദ് ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. പരസ്പരം കണ്ണുകളിൽ നോക്കി നിന്ന അത്രയും സമയം അവന് ശരിക്കും ചലനശേഷി നഷ്ടപ്പെട്ടിരുന്നു. വേണമെന്ന് വിചാരിച്ചാൽ കൂടി അനങ്ങാൻ പറ്റാത്ത അവസ്ഥ. അവൾ തന്നെ മനുഷ്യനായി തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന വസ്തുത ആ നേരത്ത് സംഭ്രമമാണ് ഉണ്ടാക്കേണ്ടത്. പക്ഷെ ഗോവിന്ദിന് ആ നേരത്ത് ഭയാശങ്കകളൊന്നും തോന്നിയില്ല. മറിച്ച് തന്നെ അറിഞ്ഞ ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്ന സമാധാനമായിരുന്നു. പ്രതിമയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണമെന്ന ആവശ്യം ആദ്യം ഉന്നയിച്ചത് അരുന്ധതിയാണ്. അവളുടെ ഏതാഗ്രഹത്തിനും അപ്പകാളയെപ്പോലെ തലയാട്ടുന്ന രാജാവ് അതിനപ്പോൾ തന്നെ അനുമതി കൊടുക്കുകയായിരുന്നു. ഫോട്ടോ എടുക്കുമ്പോൾ പ്രതിമയുടെ തോളിൽ കൈയിട്ട് നിന്നോട്ടെ എന്ന് അവർ കുസൃതി ചോദ്യം ചോദിച്ചതിന് ധീർലാൽ ദയവ് ചെയ്ത് എന്നെ തൊടരുത് എന്നെഴുതിയ ബോർഡ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. അത് കേട്ടപ്പോൾ ചുപ്പന് സത്യമായും ഇച്ഛാഭംഗം അനുഭവപ്പെട്ടു. ആദ്യത്തെ ഒരു വർഷത്തിനു ശേഷം പ്രതിമയ്ക്ക് മനുഷ്യന്റെ പ്രതിച്ഛായ കൈവന്നതിന് പിന്നിലും അവൾ ഉണ്ടാവും എന്ന് ഗോവിന്ദന് സംശയം തോന്നിയിരുന്നു. കാരണം അതിൻ്റെ തലേ ദിവസം അവൾ കോട്ടയിലെത്തിയിരുന്നു. അന്നും അവൾ ഏറെ നേരം പ്രതിമയുടെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുകയുണ്ടായി. രാജകുമാരിയുമായി മത്സരമുണ്ടായ ദിവസം ഗോവിന്ദ് അനുഭവിച്ച സംഘർഷം ചില്ലറയൊന്നുമല്ല. ഒരു പകൽ മുഴുവൻ അവളെ കണ്ടുകൊണ്ട് നിൽക്കാമെന്ന സന്തോഷമുണ്ടായിരുന്നെങ്കിലും തോറ്റുകൊടുത്താൽ മൂന്നു നാൾ അവളോടൊപ്പം കഴിയാമെന്ന പ്രലോഭനം കാരണം പിടിച്ചു നിൽക്കാൻ വല്ലാത്ത ബദ്ധപ്പാട് വേണ്ടി വന്നു. ആർക്കും ഒന്നും മനസ്സിലായില്ലെങ്കിൽ കൂടി അവളുടെ ഓരോ ചേഷ്ടകൾക്കുമനുസരിച്ച് തൻ്റെ സമസ്ത കോശങ്ങളും സദാസമയം പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഗോവിന്ദനറിയാമായിരുന്നു. അവൾക്കും അത് പിടികിട്ടിയിരുന്നു എന്ന് തോന്നി.
സന്ധ്യയുടെ അരണ്ട വെട്ടത്തിൽ പൂർണ്ണ നഗ്നയെപ്പോലെ ചുണ്ടടുപ്പിച്ച് ദ്വീപിലെ സ്വർഗത്തിലേക്ക് വിളിച്ചപ്പോൾ സർവ്വ നിയന്ത്രണവും പൊട്ടിച്ച് അവളോടൊപ്പം ഇറങ്ങിയോടണമെന്ന് തോന്നിയതാണ്. അങ്ങനെ ചെയ്താൽ അത് തൻ്റെ തൊഴിലിനോട് ചെയ്യുന്ന വഞ്ചനയാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഒരു വിധത്തിൽ ആ ദുർഘടഘട്ടവും തരണം ചെയ്തു. എല്ലാം കഴിഞ്ഞ് പിരിയാൻ നേരം അവൾ നോക്കിയ നോട്ടം അവന് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ രാത്രിയിൽ ഗോവിന്ദ് തീർത്തും ഹതാശനായിരുന്നു. മത്സരം അവസാനിപ്പിച്ചുകൊണ്ട് തിരശ്ശീല വന്നു മൂടിയതും ഗോവിന്ദ് തൻ്റെ ഗുഹയിലേക്ക് ഓടി. ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഗുഹയിലൂടെ ഓടുമ്പോൾ അവൻ കരയുന്നുണ്ടായിരുന്നു. വേഷം മാറുന്ന മുറിയിലെത്തി ഒരു വിധത്തിൽ കുപ്പായങ്ങൾ അഴിച്ചെറിഞ്ഞു. കുന്തവും ചവിട്ടി ഓടിച്ചു കഴിഞ്ഞപ്പോഴാണ് കുറച്ചൊന്ന് ആശ്വാസമായത്. വീണ്ടും ഒരിക്കൽ ഈ അറയിൽ കാൽ കുത്തുകയില്ലെന്ന് ശപഥമെടുത്തുകൊണ്ടാണ് അന്ന് ആ മുറി വിട്ടത്. ആ രാത്രി ഗോവിന്ദന് എല്ലാ നിയന്ത്രണങ്ങളും അറ്റു. കയ്യിൽ വന്നുപെട്ട കനകാവസ്ത്രം തട്ടിയെറിഞ്ഞതിൻ്റെ മനസ്താപം എങ്ങനെ തീർക്കണമെന്നറിയാതെ അവന് ഭ്രാന്ത് കയറി. കണ്ണിൽ കണ്ടതെല്ലാം തച്ചുടച്ചും തടസ്സം പിടിക്കാൻ വന്നവരെയെല്ലാം തല്ലിയോടിച്ചും മണൽപ്പുറത്ത് അവനൊരു സംഹാര താണ്ഡവം തന്നെ അഴിച്ചുവിട്ടു. മദം പൊട്ടി നിന്ന് അവനെ കണ്ടു ചെന്നായ്ക്കൾ പോലും ഓടിയകന്നു. അണപൊട്ടി ഒഴുകിയ ആ രാത്രിക്ക് ശേഷം വീണ്ടും കോട്ടയിലേക്ക് തന്നെ മടങ്ങിപ്പോവാൻ തീരുമാനിച്ചത് അവിടെ നിന്നാൽ മാത്രമേ വീണ്ടും എപ്പോഴെങ്കിലും രാജകുമാരിയെ കാണാൻ കിട്ടൂ എന്ന വീണ്ടും വിചാരമുണ്ടായതോടെയാണ്. എന്നെങ്കിലും ഒരിക്കൽ അവൾ തന്നെ തേടിയെത്താതെ ഇരിക്കില്ല എന്ന് അവനെങ്ങനെയോ ഒരു വിശ്വാസം തോന്നിയിരുന്നു. ഗത്യന്തരമില്ലാതെ കോട്ട വിട്ട് ഓടിപ്പോരുമ്പോൾ ഒറ്റ സങ്കടമേ ഗോവിന്ദനുണ്ടായിരുന്നുള്ളൂ. വീണ്ടും ഒരിക്കൽ അവളെ കണ്ടുമുട്ടാനുള്ള അവസരമാണ് നഷ്ടമാകുന്നത്. അഥവാ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ തന്നെ അവൾ തന്നെ തിരിച്ചറിയാൻ പോകുന്നില്ല. ഇനി തിരിച്ചറിഞ്ഞാൽ കൂടി അവളുടെ നിലപാട് എന്തായിരിക്കുമെന്നതിനെ പറ്റിയും അവന് സംശയമുണ്ടായിരുന്നു. പ്രതിമയെ സ്നേഹിച്ച പെണ്ണ് ഇപ്പോഴത്തെ അഭ്യാസിയെ സ്നേഹിച്ചു കൊള്ളണമെന്നില്ല. എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയ ഒരു ബന്ധമായി അത് മാറിയോ എന്ന് കാലം ചെല്ലുന്തോറും അവന് സംശയം കൂടിക്കൊണ്ടിരുന്നു. ആ കപടസുന്ദരി കാലപ്രവാഹത്തിൽ തന്നെ മറന്നു കാണുമെന്നും അവളെ വീണ്ടും കണ്ടുമുട്ടുമെന്നത് വെറും ഒരു പാഴ്കിനാവ് മാത്രമാവുമെന്നും അവൻ ഭയപ്പെട്ടു. എന്നാൽ ഗോവിന്ദന്റെ ഭയം അസ്ഥാനത്തായിരുന്നു. ഇടനാഴിയിൽ കണ്ടുവിട്ട ആയിരം മുഖങ്ങളിലൊന്നായി ഗോവിന്ദനെ ഉൾപ്പെടുത്താൻ രാജകുമാരിക്ക് കഴിയുമായിരുന്നില്ല. പ്രതിമയ്ക്കുള്ളിൽ ജീവനുണ്ടെന്ന് മനസ്സിലാക്കിയ നിമിഷം തുടങ്ങിയ അമ്പരപ്പ് കലർന്ന ആരാധന അവളിൽ നിന്ന് ഒരിക്കൽ പോലും വിട്ടകന്നില്ല. അതിനെ എങ്ങനെ സ്വന്തമാക്കിയെടുക്കണമെന്ന ചിന്ത ഒരു പരമാഭിലാഷമായി അവളുടെ ഉള്ളിൽ വളർന്നുകൊണ്ടിരുന്നു. പ്രതിമയുടെ രഹസ്യം പുറത്താക്കിയാൽ അതിനെ വിട്ടുകിട്ടുമെന്ന് തോന്നിയതുകൊണ്ടാണ് ആദ്യത്തെ പ്രാവശ്യം അവൾ ആ വഴിക്കൊരു ശ്രമം നടത്തിയത്.
പക്ഷേ കൗശലക്കാരനായ ധീർലാലിന് മുന്നിൽ അവൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു. പിന്നീട് രണ്ടു മൂന്ന് വട്ടം കോട്ടയിൽ പോയപ്പോഴൊക്കെ വളരെ അകലെ മാറി നിന്ന് അവൾ അതിനെ തന്നെ ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പോഴൊക്കെ പെരുവിരൽ തൊട്ട് അരിച്ചു കയറുന്ന അപരിചിതമായ ഒരു തരം തരിപ്പ് അവളെ ഗ്രസിക്കുകയായിരുന്നു. നിശ്ചലങ്ങളായ ആ കണ്ണുകളുടെ പരപ്പിലേക്ക് നോക്കി നിൽക്കുമ്പോൾ സ്വന്തം ശരീരത്തിലൂടെ ആരോ വൈദ്യുതി പ്രവാഹം കടത്തിവിടുന്നത് പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. ഭൂമിയിൽ മറ്റൊന്നിനോടും പ്രത്യേകിച്ചൊരു ആരാധനയോ ബഹുമാനമോ തോന്നാത്ത അഹങ്കാരിയായ താൻ അതിനു മുന്നിൽ എത്തിപ്പെടുമ്പോൾ മാത്രം ചെറുതാകുന്നുണ്ടെന്ന് അവൾ അറിഞ്ഞു. മറ്റെന്തെല്ലാം നേടിയാലും അതിനെക്കൂടി സ്വന്തമാക്കിയില്ലെങ്കിൽ തൻ്റെ ജീവിതം പൂർണ്ണമാവുകയില്ലെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആറേഴ് വർഷത്തെ തയ്യാറെടുപ്പുകൾക്കും പരീക്ഷണങ്ങൾക്കു ശേഷം പ്രതിമയുടെ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ അരുന്ധതി തീരുമാനിച്ചത്. മത്സരം കഴിഞ്ഞ് രണ്ടു നാൾ പ്രതിമ അവിടെ നിന്ന് അപ്രത്യക്ഷമായ വിവരം അവൾ ദൂതന്മാർ വഴി അറിഞ്ഞിരുന്നു. കൂടുതൽ അന്വേഷണങ്ങളിൽ അതെവിടെയുണ്ടെന്ന് ധീർലാലിന് പോലും അറിയില്ലെന്ന വാസ്തവം അവൾക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞു. ഒരിക്കൽ അയാളെ ഫോണിൽ വിളിച്ച് പ്രതിമയെ വിട്ടുതന്നാൽ ഒരു വൻതുക പ്രതിഫലമായി കൊടുക്കാമെന്ന് പോലും അവൾ വാഗ്ദാനം ചെയ്തു നോക്കി. കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തുകയായിട്ട് കൂടി അവൾ കാരണമാണ് തനിക്ക് പ്രതിമ നഷ്ടപ്പെട്ടതെന്ന് ആരോപിച്ച് അയാൾ അവളെ പുലഭ്യം വിളിക്കുകയാണ് ഉണ്ടായത്. വിലപേശാൻ അയാൾക്ക് യാതൊരു താല്പര്യവും കണ്ടില്ല. പിന്നീടുള്ള അരുന്ധതിയുടെ ദേശാടനങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ടായി. കൗതുകകരമായി എന്ത് കണ്ടാലും കേട്ടാലും അവിടേക്ക് പറന്നു വീഴുന്ന അവളുടെ സ്വഭാവം അത്തരമൊരു അന്വേഷണത്തിന് എല്ലാവിധത്തിലും അനുകൂലമായി ഭവിച്ചു. പൊതുനിരത്തുകളിലും നഗരമധ്യത്തിലും തലയെടുത്തു നിൽക്കുന്ന പ്രതിമകളുടെ മുന്നിൽ അവളുടെ സഞ്ചാരത്തിന്റെ വേഗത നിലച്ചു. നിരന്തരമായി ആശാഭംഗം നേരിട്ട് കൊണ്ടിരുന്നിട്ടും എന്നെങ്കിലും ഒരിക്കൽ അത് തൻ്റെ കയ്യിൽ വന്നു പെടാതിരിക്കുകയില്ല എന്നൊരു ശുഭാപ്തി വിശ്വാസം അവളുടെ ഉള്ളിൽ ഉറഞ്ഞുകൂടിക്കൊണ്ടിരുന്നു. തൻ്റെ ഉള്ളിൽ ഇനി അവശേഷിച്ചിട്ടുള്ള ഒരേ ഒരു പുരുഷ വ്യാമോഹം ആ പ്രതിമയാണെന്ന് അവൾ ഏറ്റവും അടുപ്പമുള്ളവരെന്ന് പറയുന്ന ഒന്ന് രണ്ട് കാമുകന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അവളുടെ ഉള്ളു കണ്ടു എന്ന് അവകാശപ്പെടുന്ന അവർ പോലും അതും അവളുടെ നുണകളിലൊന്നായേ എണ്ണിയുള്ളൂ. തൻ്റെ ചുറ്റുമുള്ള കൗതുകകരമായ ലോകത്ത് ഒരു ഇല അനങ്ങിയാൽ കൂടി രാജകുമാരി അതറിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഗോവിന്ദനാരായണൻ എന്ന അത്ഭുതത്തെയും അയാളുടെ അഭ്യാസങ്ങളെയും കുറിച്ച് അവളും കേട്ടിരുന്നു. പത്രപരസ്യങ്ങളിലും നിറം ചതഞ്ഞ വാൾപോസ്റ്റുകളിലും ആ മുഖം കണ്ടിരുന്നെങ്കിലും അതൊരിക്കലും തൻ്റെ പ്രതിമയാവുമെന്ന് അവൾക്ക് തോന്നിയതേയില്ല. അത്രയ്ക്കും അവിശ്വസനീയമായ രൂപപരിണാമമായി കഴിഞ്ഞിരുന്നു ഗോവിന്ദന്.
മഴച്ചാറിലുള്ള ഏതോ നഗരത്തിൽ വെച്ച് വല്ലാതെ ബോറടിച്ച ഒരു സായാഹ്നത്തിൽ രാജകുമാരി ഗോവിന്ദനാരായണന്റെ പ്രകടനം കാണാൻ കയറി. സാധാരണയായി ഇമ്മാതിരി അഭ്യാസങ്ങളുടെയും ജിംനാസ്റ്റുകളുടെയും മറ്റും നേരെ പുച്ഛം കലർന്ന ഒരു മനോഭാവമായിരുന്നു അവളുടേത്. വെറുതെ വളഞ്ഞും പിരിഞ്ഞും ഒടിഞ്ഞും തല കുത്തി നിന്നും നല്ലൊരു ജീവിതം പാഴാക്കി കളയുന്ന ആ വിഭാഗക്കാരോട് അവൾക്ക് സഹതാപം പോലും ഉണ്ടായിരുന്നു. മൂക്കിൽ നിന്ന് ചോരയൊലിപ്പിച്ചു നിൽക്കുന്ന ഗുസ്തിക്കാരെയും കാറിനോടൊപ്പം കത്തിയമരുന്ന കാറോട്ട ചാമ്പ്യന്മാരെയും ഒക്കെ കാണുമ്പോൾ അവളുടെ കണ്ണിൽ അരിശം കലർന്ന കണ്ണുനീർ പൊടിയുക പതിവാണ്. മനുഷ്യന് അസാധ്യമായ അഭ്യാസങ്ങൾ കാണിക്കുന്ന കുറേ മനുഷ്യരും മനുഷ്യന്റെ ബുദ്ധിയും ചലനവും പ്രദർശിപ്പിക്കുന്ന കുറേ ജന്തുജാലങ്ങളും ചേർന്നുള്ള കളി എന്നാണ് അവൾ സർക്കസുകൾക്കും മറ്റും നൽകിയിരുന്ന നിർവചനം. അതുകൊണ്ട് തന്നെ അത്ര വലിയൊരു താല്പര്യത്തോടു കൂടിയൊന്നുമല്ല അവൾ ഗോവിന്ദനാരായണന്റെ പ്രകടനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അരണ്ട വെളിച്ചത്തിൽ ആകൃതിയൊത്ത ഒരു പുരുഷ ശരീരം എന്തൊക്കെയോ കാണിക്കുന്നു എന്നേ അവൾക്ക് മനസ്സിലായുള്ളൂ. ചെറിയൊരു നഗരത്തിലെ ചെറിയൊരു പരിപാടിയായതുകൊണ്ട് താൻ ആരാണെന്നൊന്നും വെളിപ്പെടുത്താതെ സാധാരണ സ്ത്രീയുടെ വേഷത്തിലാണ് രാജകുമാരി ചെന്നത്. അത് കാരണം അവളിലേക്ക് ആരുടെയും പ്രത്യേക ശ്രദ്ധ ചെന്ന് വീണില്ല. അവളോടൊപ്പം പി എ എന്ന് വിളിക്കുന്ന ആ പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ട്രപ്പീസിലും മോട്ടോർ ബൈക്കിലും ജീപ്പിലുമൊക്കെയായി അയാൾ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നു. അതിലൊന്നിലും രാജകുമാരിയുടെ ശ്രദ്ധ ഉടക്കിയില്ല. ഇതും ഇതിലപ്പുറവുമുള്ള എന്തെല്ലാം മെയ്വേലകൾ എവിടെയെല്ലാം വെച്ച് രാജകുമാരി കണ്ടിരിക്കുന്നു. ഓരോ പ്രകടനത്തിനുമൊപ്പം കാണികൾ കൈയടിച്ച് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് മറ്റു ചില ചില്ലറ വേലകളുമായി സർക്കസിലെ കോമാളിയും സുന്ദരിയും മറ്റും കടന്നു വന്നപ്പോൾ കാഴ്ചക്കാർ ഗോവിന്ദനു വേണ്ടി മുറവിളി കൂട്ടുന്നത് അവൾ ശ്രദ്ധിച്ചു. അയാൾ തീയിലൂടെ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് രാജകുമാരി ശരിക്കും അയാളുടെ മുഖം കണ്ടത്. തീജ്വാലകളുടെ തിളക്കത്തിൽ രാജകുമാരി ആ മുഖത്ത് തന്റെ പ്രതിമയെ തിരിച്ചറിഞ്ഞു. അതോടെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് ഭയന്ന് അപരിചിതമായ ആ പ്രത്യേകതരം കിരുകിരുപ്പ് അവളുടെ കൈകാലുകളെ നിർവീര്യമാക്കി. തന്റെ കണ്ടുപിടുത്തത്തിന്റെ ഞെട്ടൽ പുറത്തു കാണിക്കാതെ അവൾ പ്രദർശനം തീരുന്നത് വരെ അവിടെ തന്നെ ഇരുന്നു. തിരിച്ചറിഞ്ഞതിനു ശേഷമുള്ള അവന്റെ പ്രകടനങ്ങളിൽ അവൾ തീർത്തും ലീനയായി മാറി. അവനെടുക്കുന്ന അപകടകരമായ ചുവടുകൾ അവളുടെ ശ്വാസഗതി തെറ്റിച്ചു. തനിക്ക് ഭ്രാന്ത് തോന്നുകയല്ല എന്ന് സ്വയം ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇടയ്ക്കിടെ ഒന്നും കാണാതെ അവൾ കണ്ണടച്ചിരുന്ന് നോക്കി. ഓരോ ഇനം കഴിയുന്തോറും തന്റെ നിഗമനം കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്നത് കണ്ട് അവൾ സന്തോഷം കൊണ്ട് അകമേ തുള്ളിച്ചാടി. അവസാനത്തെ ഇനം ഉയരങ്ങളിൽ നിന്നു എടുത്തുചാട്ടമായിരുന്നു. പ്രദർശനത്തിലെ സ്റ്റാർ ഐറ്റം ആയതുകൊണ്ട് വൈരം ആ ഇനത്തിൽ നല്ലൊരു തുക ചെലവാക്കിയിരുന്നു.
അതിനുള്ള ഒരുക്കുകൂട്ടലായി പ്രദർശന പന്തലിന്റെ മേൽക്കൂരയുടെ മധ്യഭാഗം കുറേ വീതിയിൽ നാല് ഭാഗത്തേക്കും വകഞ്ഞു മാറ്റി മേൽക്കൂരയും കഴിഞ്ഞ് ആകാശത്തേക്ക് നീണ്ടുപോകുന്ന ഒരു മെറ്റൽ തൂൺ വലിയ സ്പ്രിങ്ങുകളിൽ നിവരാൻ തുടങ്ങി. ഒന്നോ രണ്ടോ തെങ്ങുകളുടെ ഉയരത്തിലെത്തി അതവിടെ തലയെടുത്ത് പിടിച്ചു നിന്നു. സമാന്തരമായി ഘടിപ്പിച്ച മറ്റൊരു അലുമിനിയം ഏണിയിൽ പിടിച്ച് ഗോവിന്ദ് അതിന്റെ മുകളിലേക്ക് കയറിപ്പോയി. കുറെ കയറിയപ്പോൾ അവൻ പൊട്ടുപോലെയായി. കാഴ്ചക്കാർ വീർപ്പടക്കി നോക്കിയിരിക്കെ അവൻ തീർത്തും കാണാതെയായി. പിന്നെ തൂണിന്റെ മുകളറ്റത്ത് ഒരു ലൈറ്റ് തെളിഞ്ഞപ്പോൾ ഗോവിന്ദ് അവിടെ നിൽക്കുന്നു. ആ ഉയരത്തിൽ നിന്നാണ് അവൻ ചാടാൻ പോകുന്നതെന്ന് ഓർത്തപ്പോൾ ആരും കൈയടിച്ചില്ല. ഇത്രയും ഉയരെ നിന്ന് ഗോവിന്ദ് ഇതുവരെ ചാടിയിട്ടില്ല എന്ന് അനൗൺസ് ചെയ്ത പരസ്യവിഭാഗം ആ ഇനത്തിന് പ്രത്യേക പൊലിപ്പ് നൽകിക്കൊണ്ടിരുന്നു. സംഗീതകാരന്മാർ ഉത്കണ്ഠയും ഹൃദയമിടിപ്പും കൂട്ടാൻ പോരുന്ന സംഗീതം പുറപ്പെടുവിച്ചു. ചാടാനുള്ള സമയമായപ്പോൾ സംഗീതം പൊടുന്നനെ നിലച്ചു. തൂണിനുയരെയുള്ള പെട്ടിമേൽ നിറങ്ങൾ മാറി മാറി വീണു. അതിന്റെ അന്ത്യത്തിൽ നിറങ്ങളുടെ കളി നിലച്ചു പ്രകാശമുറച്ചപ്പോൾ ഗോവിന്ദ് കൈകൾ വായുവിലേക്ക് പരത്തി കുതിച്ചു ചാടി. ആകാശത്തിൽ നിന്ന് കുത്തനെ പറന്നിറങ്ങുന്ന ഒരു വലിയ കിളിയെപ്പോലെയായിരുന്നു അപ്പോൾ അവൻ. ഇടയ്ക്ക് അവൻ കാഴ്ചക്കാരെ രസിപ്പിക്കുവാൻ വേണ്ടി വായുവിൽ മലക്കം മറിയുകയും തെന്നി നീങ്ങുകയും ചെയ്യുന്നത് ഹൃദയമിടിപ്പോടെയാണ് രാജകുമാരി നോക്കിയിരുന്നത്. സാധാരണയായി ആ നേരത്താണ് ഗോവിന്ദ് അന്നത്തെ പ്രേക്ഷകരെ കാണാറ്. ഉയരെ നിന്നുള്ള ആ കാഴ്ച കാണാൻ അവനിഷ്ടമായിരുന്നു. എല്ലാ കഴുത്തുകളും മുകളിലേക്ക് വളഞ്ഞ് എല്ലാ മുഖങ്ങളും ഉയരത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന ആ നിമിഷങ്ങളിൽ അവന് വല്ലാത്ത ആത്മവിശ്വാസം തോന്നാറുണ്ട്. അങ്ങനെ പരതി നോക്കുന്നതിനിടയിൽ അവൻ രാജകുമാരിയെയും കണ്ടു. ഒരു ചുഴറ്റി മറിയലിനിടയിൽ എപ്പോഴാണ് അവളുടെ മുഖം അവന്റെ പ്രജ്ഞയിൽ വന്നു വീണത്. പക്ഷേ അതവൾ തന്നെയാണെന്ന് സംശയലേശമന്യേ അവന് ബോധ്യമുണ്ടായിരുന്നു. ഗോവിന്ദ് നിരവായ നിലം തൊട്ടു നിന്നതും അത് അവസാനത്തെ ഇനമാണെന്നറിയാവുന്ന ജനക്കൂട്ടം ആരവത്തോടും കൈയടിയോടും കൂടി എഴുന്നേറ്റ് കഴിഞ്ഞു. ആ ബഹളത്തിനിടയിൽ അവന് രാജകുമാരിയെ കണ്ടെത്താൻ കഴിയുമായിരുന്നില്ല. ഒരിക്കൽ കൂടി അവൾ നഷ്ടപ്പെടുകയാണോ എന്ന ചിന്ത അവനെ സംബന്ധിച്ച് വേദനാപൂർണമായിരുന്നു. അതുകൊണ്ട് പതിവിന് വിരുദ്ധമായി അവൻ അവിടെ തന്നെ നിന്ന് ജനങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്ന നാട്യത്തിനിടയിൽ അവളെ തിരഞ്ഞു. അപ്പോഴേക്കും അവൾ പോയി കഴിഞ്ഞിരുന്നു. അന്ന് വിശ്രമത്തിനായി സ്വന്തം ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങാൻ തുടങ്ങുന്ന ഗോവിന്ദനെ പൊതിഞ്ഞ സുന്ദരികളിലൊരാളായി അരുന്ധതിയുടെ പി എയും ഉണ്ടായിരുന്നു. ബഹളത്തിനിടയിൽ സൂത്രശാലിയായ അവൾ അവന്റെ ഹോട്ടൽ മുറിയും ഫോൺ നമ്പറും സമ്പാദിക്കുകയും ചെയ്തിരുന്നു.